റോഡരികിലെ പൊതുവഴി അടച്ചുകെട്ടിയ വാട്ടർ അതോറിറ്റിയുടെ നടപടിക്കെതിരെ നഗരസഭ. വിഷയത്തിൽ നഗരസഭ കൂടിയാലോചിച്ച് പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ. ponnani Chamravattam ജംഗ്ഷനിലെ വാട്ടർ അതോറിറ്റി പ്രൊജക്ട് ഓഫീസിനു മുന്നിലെ പൊതുവഴി കമ്പി സ്ഥാപിച്ച് ചങ്ങല കെട്ടിയ നടപടി ഏകപക്ഷീയമെന്നാണ് നഗരസഭ അധികൃതർ പറയുന്നത്. വിഷയത്തിൽ നഗരസഭ കൂടിയാലോചിച്ച് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള നിർമ്മാണങ്ങൾ അനുവദിക്കില്ലെന്നും മുനിസിപ്പൽ എഞ്ചിനീയർ പറഞ്ഞു. ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്ന വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിലെ പൊതു റോഡിന്റെ വശത്താണ് കമ്പി സ്ഥാപിച്ച് ചങ്ങല കെട്ടിയത്. ദേശീയപാതയിൽ നിന്നും നഗരസഭ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് ഇരുമ്പ് കമ്പികൾ കൊണ്ട് തടസ്സം തീർത്തത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രൊജക്ട് ഓഫീസ് ഇവിടെ നിന്നും നരിപ്പറമ്പിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. നിലവിൽ ബില്ലടയ്ക്കുന്നതിനുള്ള സൗകര്യം മാത്രമാണ് ഇവിടെയുള്ളത്.
ചമ്രവട്ടം ജംഗ്ഷനിലെ വാട്ടർ അതോറിറ്റി ഓഫീസിൻ്റെ സമീപത്തായിട്ട് വാട്ടർ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം റോഡിൽ ചങ്ങല കെട്ടി ഒരു ഭാഗം തരംതിരിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പരിശോധിച്ച് അതിനാവശ്യമായ നടപടികൾ വാട്ടർ അതോറിറ്റിയുമായി ചേർന്ന് കൂടി ആലോചിച്ച് കൈക്കൊള്ളാൻ നഗരസഭയുടെ തീരുമാനം അങ്ങനെയാണ്. വാട്ടർ അതോറിറ്റിയുമായി ചേർന്ന് വാട്ടർ കൂടി ആലോചിച്ച് അതിന് ആവശ്യമായ നടപടി സത്വരമായിട്ട് കൈക്കൊള്ളുന്നതാണ്.
ഇത് വാട്ടർ അതോറിറ്റി ചെയ്തത് ശരിയായ രീതിയാണോ എന്ന്?
തീർച്ചയായിട്ടും അത് ശരിയായ നടപടിയല്ല. പൊതുജന തിരക്കും ഗതാഗത തിരക്കും ഉള്ളൊരു പ്രദേശത്ത് ഏകപക്ഷീയമായിട്ട് വേലിയിട്ട് തിരിച്ച് ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിച്ചെന്നാണ് പൊതുജനങ്ങളുടെ ഭാഷ്യം. 100% ശരിയാണ്. അപ്പോൾ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും അതിനകത്ത് ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുന്നതാണ്.
ഗ്രാമീണ റോഡിന്റെ വശം വാട്ടർ അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമെന്ന കാരണം പറഞ്ഞാണ് വഴിയടച്ചത്. തൊട്ടടുത്ത ഹോട്ടലുകാർ നേരത്തെ ഇതുപോലെ കമ്പി കെട്ടിയിരുന്നുവെങ്കിലും പിന്നീട് അഴിച്ചുമാറ്റി കെട്ടിയിരുന്നു. സമീപത്തെ സ്ഥാപനങ്ങളിലെത്തുന്നവർ റോഡരികിൽ ഇരുചക്ര വാഹനം പാർക്ക് ചെയ്യുന്നത് തടയാനാണ് കമ്പി കെട്ടി ചങ്ങല സ്ഥാപിച്ചത്. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.